Amrith മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വളരെ പ്രധാനപ്പെട്ട 4 അറിയിപ്പുകളാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായാലൊന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് കൂടി തരിക. ആദ്യത്തെ പ്രധാനപ്പെട്ട അറിയിപ്പ്, ഓഗസ്റ്റ് മാസത്തെ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വിതരണം ഓഗസ്റ്റ് മാസത്തിൽ സജീവം ആയിരിക്കുകയാണ്. ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് പെൻഷൻ തുക എത്തുന്നവരിൽ നല്ലൊരു വിഭാഗത്തിനും പെൻഷൻ തുക എത്തിക്കഴിഞ്ഞു. തുക എത്താത്തവർക്ക് നാളെ പെൻഷൻ അക്കൗണ്ടുകളിലേക്ക് എത്തുന്നതാണ്. അതേപോലെ പെൻഷൻ കേന്ദ്രവിഹിതമുള്ളവർക്ക് 200 അല്ലെങ്കിൽ 300, 500 തുകകൾ കുറഞ്ഞ് 1200 രൂപ, 1300 രൂപ, 1400 രൂപ എന്നീ തുകകളാണ് ഇപ്പോൾ എത്തിച്ചേർന്നിരിക്കുന്നത്. ഏതാനും ദിവസങ്ങൾക്ക് ശേഷമായിരിക്കും കേന്ദ്രവിഹിത തുക ഇങ്ങനെയുള്ളവരുടെ അക്കൗണ്ടുകളിലേക്ക് ക്രെഡിറ്റ് ആവും. വീടുകളിലേക്ക് പെൻഷൻ ലഭിക്കുന്നവർക്ക് തിങ്കളാഴ്ച മുതലായിരിക്കും പെൻഷൻ വിതരണം സജീവമാവുക. ഓഗസ്റ്റ് മാസത്തെ പെൻഷൻ വിതരണം സെപ്റ്റംബർ 10-നുള്ളിൽ പൂർത്തിയാക്കുവാനാണ് നടപടി പുരോഗമിക്കുന്നത്. അതിനു മുൻപായി തന്നെ ഓണക്കാലത്തെ പെൻഷനായി 3200 രൂപ കൂടി വിതരണം പ്രഖ്യാപിക്കുമെന്ന് പ്രതീക്ഷയുണ്ട്. രണ്ടാമത്തെ അറിയിപ്പ്, റേഷൻ കാർഡ് ഉടമകൾക്കുള്ള ഓഗസ്റ്റ് മാസത്തെ റേഷൻ വിതരണം 31-ാം തീയതി ശനിയാഴ്ചയോടെ അവസാനിക്കുന്നതാണ്. 1-ാം തീയതി ഞായറാഴ്ചയും 2-ാം തീയതി തിങ്കളാഴ്ച മാസ ആദ്യ പ്രവൃത്തി ദിനത്തിനുള്ള റേഷൻ കടകളുടെ അവധിയും കഴിഞ്ഞ് ചൊവ്വാഴ്ച മുതലായിരിക്കും ഓണമാസമായ സെപ്റ്റംബർ മാസത്തിലെ ക്ഷേമ പെൻഷൻ വിതരണം ആരംഭിക്കുക. കഴിഞ്ഞ വർഷത്തെ പോലെ ഈ വർഷവും AY മഞ്ഞ റേഷൻ കാർഡ് ഉടമകൾക്ക് 14 ഇനങ്ങൾ അടങ്ങിയ സൗജന്യ ഭക്ഷ്യക്കിറ്റ് വിതരണമുണ്ട്. ക്ഷേമ സ്ഥാപനങ്ങളിലെ അന്തേവാസികൾക്കും 4 പേർക്ക് ഒന്നെന്ന രീതിയിലുള്ള കിറ്റ് വിതരണം ഉണ്ടാകും. മഞ്ഞ റേഷൻ കാർഡുകൾക്ക് പഞ്ചസാരയും ഓണമാസത്തിൽ ലഭിക്കും. APL വിഭാഗം റേഷൻ കാർഡുകാരായ നീല വെള്ള റേഷൻ കാർഡ് ഉടമകൾക്ക് ഓണമാസത്തിൽ സ്പെഷ്യൽ അരി വിതരണം ഉണ്ടാകും. 10 കിലോ വീതം അരി സ്പെഷ്യൽ വിഹിതമായി നൽകുവാനാണ് ആഗ്രഹമെന്ന് മന്ത്രി GR Anil വ്യക്തമാക്കിയിട്ടുണ്ട്. എങ്കിലും കേന്ദ്ര സർക്കാർ അരി വിഹിതം അധികമായി നൽകിയില്ലെങ്കിൽ കഴിഞ്ഞ തവണ പോലെ 5 കിലോ വീതമായിരിക്കും സ്പെഷ്യൽ അരിയായി ലഭിക്കുക എന്നും കിലോയ്ക്ക് 12 രൂപ നിരക്കിൽ താഴെയായിരിക്കും സ്പെഷ്യൽ അരിയുടെ വിലയെന്നുമാണ് ഭക്ഷ്യവകുപ്പ് ഉദ്യോഗസ്ഥർ സൂചിപ്പിക്കുന്നത്. 2-ാം തീയതി ഇതിന്റെ ഔദ്യോഗിക അറിയിപ്പ് എത്തുന്നതാണ്. മൂന്നാമത്തെ അറിയിപ്പ്, നഗരങ്ങളിൽ 2 സെന്റ് വരെയുള്ള ഭൂമിയിൽ നിർമ്മിക്കുന്ന ചെറിയ വീടുകൾക്ക് വഴിയുടെ അതിർത്തിയിൽ നിന്ന് വിടേണ്ട ഭൂമിയുടെ അളവ് 1 മീറ്ററായി കുറയ്ക്കുമെന്നതാണ്. 3 മീറ്റർ വരെ വീതിയുള്ള റോഡുകളുടെ അരികിലുള്ള ഭൂമിയിലാണ് പുതിയ ഇളവ് ബാധകമാകുക. അതിർത്തിയിൽ നിന്ന് 1 മീറ്റർ വിട്ട് നിർമ്മാണം സാധ്യമാക്കുന്ന തരത്തിൽ നിയമ ഭേദഗതി കൊണ്ടുവരണമെന്ന് മന്ത്രി MP Rajesh പറഞ്ഞു. കോർപ്പറേഷൻ മുനിസിപ്പൽ അതിർത്തിക്കുള്ളിൽ 2 സെന്റ് വരെയുള്ള ഭൂമിയിൽ നിർമ്മിക്കുന്ന 100 ചതുരശ്ര മീറ്റർ വരെയുള്ള വീടുകൾക്കാണ് ഇളവ് നൽകുക. താമസത്തിന് മറ്റു ഭൂമിയില്ലാത്ത കുടുംബങ്ങൾക്കാണ് നിബന്ധനകൾക്ക് വിധേയമായി പുതിയ ഇളവ് ലഭിക്കുക. നിലവിൽ വലിയ പ്ലോട്ടുകളുണ്ട്. പ്ലോട്ടുകൾക്ക് 2 മീറ്ററും 3 സെന്റിൽ താഴെയുള്ള പ്ലോട്ടുകൾക്ക് 18 മീറ്ററുമായിരുന്നു റോഡിൽ നിന്ന് വിടേണ്ടിയിരുന്നത്. 2 സെന്റ്, 3 സെന്റ് വലിയ പ്ലോട്ട് എന്നിങ്ങനെയുള്ള മൂന്നായി തരംതിരിച്ചോ ഭേദഗതി എന്ന കാര്യത്തിൽ വ്യക്തതയില്ല. എല്ലാ വിവരങ്ങളും പരിശോധിച്ച ശേഷമായിരിക്കും ചട്ടം ഭേദഗതി ചെയ്യുക എന്ന് അധികൃതർ പറഞ്ഞു. അടുത്ത അറിയിപ്പ് 65 വയസ്സ് വരെ പ്രായമുള്ളവർക്ക് 50,000 രൂപ വരെ ഈട് രഹിത വായ്പ നൽകുന്ന പദ്ധതിയെക്കുറിച്ചാണ്. എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ച് വഴിയാണ് ഈ ഒരു ആനുകൂല്യം നൽകുന്നത്. നവജീവൻ എന്ന വായ്പ പദ്ധതിയാണിത്. 50 വയസ്സിന് മുകളിൽ പ്രായമുള്ളവർക്ക് പദ്ധതിയിലേക്ക് രജിസ്റ്റർ ചെയ്യാം. പരമാവധി പ്രായം 65 വയസ്സ് വരെയാണ്. ഉൽപാദന മേഖലയിലോ സേവന മേഖലയിലോ വ്യത്യാസമില്ലാതെ ഒരു ചെറുകിട സംരംഭം ആരംഭിക്കുന്നതിന് വേണ്ടിയാണ് 50,000 സർക്കാർ സബ്സിഡിയോടുകൂടി ഈ പദ്ധതിയിലൂടെ വായ്പ നൽകുന്നത്. തുകയുടെ 25%, അതായത് 12,000-ത്തോളം നമ്മൾ തിരിച്ചടക്കേണ്ട. AY മഞ്ഞ PHH pink കാർഡിലെ അംഗങ്ങൾക്ക് ഈ പദ്ധതിയിൽ മുൻഗണന നൽകുന്നുണ്ട്. അതോടൊപ്പം തന്നെ സ്ത്രീ ഗുണഭോക്താക്കൾക്കും അപേക്ഷ വെക്കുന്നതിൽ മുൻഗണന ഉണ്ട്. വളരെ പ്രധാനപ്പെട്ട ഈ ഒരു ഇൻഫർമേഷൻ കൂടുതൽ ആളുകളിലേക്കൊന്ന് ഷെയർ ചെയ്ത് എത്തിക്കുക.